കോരുത്തോട് കോസടിയിൽ ആദിവാസി വൃദ്ധന് മർദ്ദനമേറ്റു. കോരുത്തോട് പഞ്ചായത്ത് 11-ാം വാർഡ് സ്വതന്ത്ര അംഗം രാജേഷാണ് കുഞ്ഞുമോനെ വീട്ടിൽ കയറി ആക്രമിച്ചതായി പരാതി ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ വൈകുന്നേരം കോരുത്തോട് കോസടിയിലാണ് സംഭവം. കോരുത്തോട് കോസടിയിൽ കുറിഞ്ഞിലത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുമോൻ സമീപവാസിക്ക് വഴിക്കായി സ്ഥലം വിൽപ്പന നടത്തിയിരുന്നു. ഇത് പഞ്ചായത്ത് മെമ്പറായ രാജേഷിനെ അറിയിച്ചില്ല എന്ന കാരണം പറഞ്ഞായിരുന്നു മർദ്ദനം. തനിച്ച് താമസിക്കുന്ന കുഞ്ഞുമോന്റെ വീട്ടിൽ സമീപവാസി കൂടിയായ മെമ്പർ സന്ധ്യാസമയത്തെത്തി വഴക്കുണ്ടാക്കുകയായിരുന്നു. ഈ സമയം പഞ്ചായത്ത് മെമ്പറായ CN Rajesh മദ്യലഹരിയിലായിരുന്നുവെന്നും മർദ്ദനമേറ്റ കുഞ്ഞുമോൻ പറയുന്നു.
നിന്നോട് മര്യാദയ്ക്ക് ഇരിക്കാൻ പറഞ്ഞിട്ടില്ല, നിന്നോട് സ്ഥലം കൊടുക്കാൻ ആരാ പറഞ്ഞേ? നിനക്കറിയത്തില്ലേ സ്ഥലം കൊടുക്കരുത്, ഇന്നാൾ ഞങ്ങൾ പറഞ്ഞതല്ലേ എന്ന് ചോദിക്കാൻ ഒറ്റ അടിയാണ് ചവിട്ടത്തൂടെ. അടി കഴിഞ്ഞ് എൻ്റെ പെള്ളയ്ക്ക് പിടിച്ച് ഇടിച്ചാണ്. ഒരു ഭിത്തിയുണ്ട് ഞങ്ങളുടെ അവിടെ, ഇടിച്ച് ഇവിടെ ഇത് മുളച്ചിരിക്കുന്നു. ഞാനാണെങ്കിൽ കഴിഞ്ഞ ഒരു 6 മാസമേ ഉള്ളൂ മരത്തിൽ നിന്ന് വീണിട്ട് എൻ്റെ 3 നട്ടെല്ല് പുറത്ത് പൊട്ടി, 3 വാരിയെല്ല് പൊട്ടി, ഈ കൈ മൂന്നായിട്ട് ഒടിഞ്ഞു. എന്നിട്ടുണ്ട് ഈ ഒടിഞ്ഞ കയ്യെ പിടിച്ച് തിരിച്ച് ഈ തോള് പിടിച്ചിങ്ങനെ പൊക്കി, ഭയങ്കര വേദനയാണ് എൻ്റെ തോളിന്. മകനും ഉണ്ടായിരുന്നു, അവനും ആ റോഡിലേക്ക്. ഞാൻ പറഞ്ഞടാ ഇവനെന്നെ തല്ലുന്നു എന്ന് പറഞ്ഞു, ഇയാളെന്നെ തല്ലുന്നു പറഞ്ഞു. അപ്പോൾ ആ മേടിച്ചോളാൻ പറഞ്ഞു. ഇങ്ങനെ സംഭവം ഉണ്ടായത്. ഒന്നും ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല, കയറി വന്നു പോലും ഞാൻ കണ്ടില്ല.
മർദ്ദനത്തിൽ കാര്യമായി പരിക്കേറ്റ കുഞ്ഞുമോൻ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. കുഞ്ഞുമോന്റെ മുഖത്തടിക്കുകയും തല ഭിത്തിയിൽ ചേർത്ത് ഇടിക്കുകയും ചെയ്തതായി അയൽവാസികളും ആരോപണം ഉന്നയിക്കുന്നു. അയൽ വീടുകളിലുള്ളവർ എത്തി രാജേഷിനെ പിടിച്ചു മാറ്റുകയായിരുന്നുവെന്നും കുഞ്ഞുമോൻ പറയുന്നു. mundakkayam police രാജേഷിനെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Mundakayam.
Textile factory outlet, private bus സ്റ്റാൻഡിന് എതിർവശം, പഴയ ഭീമാസ് ടെക്സ്റ്റൈൽസ് ബിൽഡിംഗ്, പുത്തനങ്ങാടി റോഡ്, കാഞ്ഞിരപ്പള്ളി. ഉൽപാദന കേന്ദ്രങ്ങളിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് ഉപഭോക്താക്കളിലേക്ക്. ടെക്സ്റ്റൈൽ ആൻഡ് റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ടെക്സ്റ്റൈൽ റെഡിമെയ്ഡ് വസ്ത്രങ്ങളും ഏറ്റവും കുറഞ്ഞ വിലയിൽ. Textile factory outlet, private bus സ്റ്റാൻഡിന് എതിർവശം, പഴയ ഭീമാസ് ടെക്സ്റ്റൈൽ ബിൽഡിംഗ്, പുത്തനങ്ങാടി റോഡ്, കാഞ്ഞിരപ്പള്ളി.